ഈടില്ലാതെ വായ്പ അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് ഈടില്ലാതെ ലഭിക്കുന്ന വിവിധ ബാങ്കുകൾ നൽകുന്ന ഏറ്റവും വലിയ പേഴ്സണൽ ലോണുകളെ പറ്റിയാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പരമാവധി നമുക്ക് ലഭിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. അത് കൃത്യമായിട്ട് നമ്മളുടെ നിലവിലുള്ള ലോൺ ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന മാർഗ്ഗങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം വിവിധ ബാങ്കുകൾ നൽകുന്ന പേഴ്സണൽ ലോണുകളാണ്. ഈട് വേണ്ട, അതോടൊപ്പം തന്നെ ജാമ്യം നൽകേണ്ട ആവശ്യമില്ല. ഒരു വർഷം മുതൽ, അതായത് പന്ത്രണ്ട് മാസം മുതൽ അറുപത് മാസങ്ങൾ വരെ, അതായത് അഞ്ച് വർഷ കാലയളവ് വരെ ലഭിക്കുന്ന വിവിധ ലോണുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ബാങ്കുകളുടെ ലോണുകളായതുകൊണ്ട് തന്നെ പലിശ നിരക്കിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതും വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അല്ലെങ്കിൽ വായ്പ ആവശ്യമുള്ളവരിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യം എച്ച് ഡി എഫ് സി ബാങ്കാണ്. പത്തര ശതമാനം പലിശ നിരക്കാണ് H D F C bank വ്യക്തിഗത വായ്പകൾക്ക് ഈടാക്കുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയോളം പ്രതിമാസ തിരിച്ചടവും നമ്മൾ നൽകേണ്ടി വരും. രണ്ടാമതായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനമാക്കി പതിനൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വരെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തിഗത വായ്പകൾക്ക് ഈടാക്കുന്ന പലിശ നിരക്ക്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുമ്പോൾ പതിനായിരത്തി തൊള്ളായിരത്തി ഒൻപത് രൂപ മുതൽ പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് രൂപ വരെ പ്രതിമാസ തിരിച്ചടവും നമ്മൾ നൽകേണ്ടതായിട്ട് വരും. മൂന്നാമതായിട്ട് I C I C I ബാങ്കാണ്. പത്ത് ദശാംശം എട്ട് പൂജ്യം ശതമാനം മുതലാണ് I C I C I ബാങ്കിൻ്റെ വ്യക്തിഗത വായ്പയുടെ പലിശ നിരക്ക് എന്നുള്ളത്. പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ മുതലാണ് പ്രതിമാസ തിരിച്ചടവ് ഉണ്ടാവുക. നാലാമതായി ബാങ്ക് ഓഫ് ബറോഡയാണ്. ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനമാക്കി പതിനൊന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ നിരക്കിലാണ് ബാങ്ക് ഓഫ് ബറോഡ വ്യക്തിഗത വായ്പകൾ നൽകുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുമ്പോൾ പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ വരെയാണ് പ്രതിമാസ തിരിച്ചടവായിട്ട് ഉണ്ടാവുക. അഞ്ചാമതായിട്ട് കാനറ ബാങ്കാണ്. പത്ത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം മുതൽ പതിനാറ് ദശാംശം നാല് പൂജ്യം ശതമാനം വരെയാണ് പലിശ നിരക്ക്. അഞ്ച് ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപ മുതലാണ് പ്രതിമാസ തിരിച്ചടവ് ഉണ്ടാവുക. ആറാമതായി പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനമാക്കി പത്ത് ദശാംശം നാല് പൂജ്യം ശതമാനം മുതൽ പതിനേഴ് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വരെ പലിശ നിരക്കിലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾ നൽകുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെയാണ് പ്രതിമാസ തിരിച്ചടവ്. ഏഴാമതായി ഫെഡറൽ ബാങ്കാണ്. ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനമാക്കി പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം പലിശ നിരക്കിലാണ് ഫെഡറൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾ നൽകുന്നത്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയാണ് പ്രതിമാസ തിരിച്ചടവ്. എട്ടാമതായിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം മുതലാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് ഈടാക്കുന്ന പലിശ നിരക്ക്. ഇനി ഇതോടൊപ്പം തന്നെ വ്യക്തിഗത വായ്പ എടുക്കുമ്പോൾ പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കുമെന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.